നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ചരിത്രം കുറിക്കാനൊരുങ്ങുന്ന അത്യാധുനിക മിസൈൽ സംവിധാനമാണ് Brahmos two. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിക്കുന്ന ഈ സംയുക്ത സംരംഭം നിലവിലെ സൂപ്പർസോണിക് മിസൈലുകളിൽ നിന്നുള്ള ഒരു ഹൈപ്പർസോണിക് കുതിച്ചുചാട്ടമാണ്. ഈ മിസൈലിന്റെ പ്രധാന സവിശേഷത അതിന്റെ വേഗതയാണ്. Brahmos two ശബ്ദത്തേക്കാൾ ഏകദേശം ഏഴ് മുതൽ എട്ടിരട്ടി വേഗതയിൽ സഞ്ചരിക്കും, അതായത് ഏകദേശം മാക് എയ്റ്റ്. ഈ ഹൈപ്പർസോണിക് വേഗത ശത്രുവിന്റെ ഏത് പ്രതിരോധ സംവിധാനത്തിനും പ്രവചിക്കാനോ പ്രതിരോധിക്കാനോ കഴിയാത്തത്ര മാരകമാകുന്നു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയോടെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഹൈപ്പർസോണിക് ഫ്ലൈറ്റിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അത്യാധുനിക സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഇതിനു ഊർജം നൽകുന്നത്. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് Brahmos two പദ്ധതിക്ക് ഇന്ത്യ റഷ്യ സംയുക്തമായി ഉടൻ തന്നെ അംഗീകാരം നൽകും. മിസൈലിന്റെ സ്ക്രാംജെറ്റ് കമ്പസ്റ്റർ പരീക്ഷണം ഇതിനകം ആയിരം സെക്കൻഡിലധികം വിജയകരമായി പൂർത്തിയാക്കി. ഇത് തദ്ദേശീയ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുടെ വികസനത്തിൽ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കാലയളവിൽ ആദ്യത്തെ ഫ്ലൈറ്റ് ടെസ്റ്റ് നടത്താനാണ് പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ ഈ ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമാകും. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. ഈ പുതിയ ആയുധ സംവിധാനം നിലവിൽ വരുന്നതോടെ ഏഷ്യൻ പ്രതിരോധ രംഗത്തെ ശക്തി സമവാക്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി മാറും. നിലവിലുള്ള സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ പോലും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. അടുത്തിടെ നടന്ന ചില സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ കൈവശമുള്ള ചൈനീസ് നിർമ്മിത H Q nine B, H Q sixteen പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് നിലവിലെ ബ്രഹ്മോസ് മിസൈലിനെ പോലും തടയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇവിടെയാണ് ബ്രഹ്മോസ് ടുവിന്റെ പ്രസക്തി. മാക് ഏഴ് മുതൽ എട്ട് വരെ വേഗതയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈൽ പാകിസ്ഥാന്റെ പ്രതിരോധ വലയത്തിലേക്ക് എത്തിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം വലുതായിരിക്കും. ചൈനയുടെ പ്രതിരോധ വിദഗ്ധർ പോലും ബ്രഹ്മോസ് മിസൈലുകളെ ഒരു ഗുരുതരമായ ഭീഷണിയായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ ചൈന അതിർത്തിയിലെ തന്ത്രപ്രധാനമായ പർവ്വത പ്രദേശങ്ങളിൽ ബ്രഹ്മോസ് വിന്യസിച്ചിരിക്കുന്നത് ചൈനയ്ക്ക് വലിയ ആശങ്ക നൽകുന്നു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള നാവിക പതിപ്പുകൾ ചൈനയുടെ പ്രധാന സാമ്പത്തിക നാവിക കേന്ദ്രങ്ങളായ കിഴക്കൻ തീരങ്ങളെപ്പോലും ലക്ഷ്യമിടാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് അവസരം നൽകിയേക്കാം. ചുരുക്കത്തിൽ ബ്രഹ്മോസ് ടുവിന്റെ വികസനം പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയെ പൂർണ്ണമായും അപ്രസക്തമാക്കുകയും ചൈനയുമായുള്ള തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകുകയും ചെയ്യും എന്നതിൽ സംശയമില്ല. Brahmos two വെറുമൊരു മിസൈലല്ല, അത് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ അടുത്ത യുഗപ്പിറവിയാണ്. ഈ മിസൈലിന്റെ രംഗപ്രവേശം ഇന്ത്യയെ ലോകത്തിലെ ഹൈപ്പർസോണിക് സൂപ്പർ പവറുകളുടെ മുൻനിരയിലേക്ക് ഉയർത്തും. സൈനിക നിരീക്ഷണത്തിൽ ഇതൊരു യുദ്ധഭൂമിയിലെ അപ്രമാദിത്വം നേടുന്നതിന് തുല്യമാണ്. Brahmos two ഇന്ത്യയുടെ പ്രതിരോധത്തിലെ അഗ്നിപരീക്ഷയും അയൽ രാജ്യങ്ങൾക്കുള്ള ശക്തമായ അന്ത്യശാസനവുമാണ്.